നമസ്കാരം. നടനും മോട്ടിവേഷണൽ സ്പീക്കറും ലോയറുമായ ഡോക്ടർ ക്രിസ് വേണുഗോപാലും നടിയും നർത്തകിയുമായ ദിവ്യ ശ്രീധറും വിവാഹിതരായി എന്ന വാർത്ത പുറത്തു വന്നതോടൊപ്പം സ്നേഹത്തിനൊപ്പം വിമർശനങ്ങളും വന്നിരുന്നു. പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിച്ച ഒരു വിവാഹ വാർത്തയായിരുന്നു Kriss Venugopal ദിവ്യ ശ്രീധർ താരങ്ങളുടേത്. അത്യാവശ്യം നെഗറ്റീവ് കമന്റുകളും വന്നുവെങ്കിലും അതിനെയൊക്കെയും പോസിറ്റീവായി എടുക്കുകയാണ് ഇരുവരും. ക്രിസിന്റെ വ്യത്യസ്ത ലുക്ക് തന്നെയായിരുന്നു അദ്ദേഹത്തിന് പ്രായക്കൂടുതലുണ്ട് എന്ന ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കാൻ കാരണമായത്. ഒരുപക്ഷെ അദ്ദേഹം സീരിയലിൽ ഒരു മുത്തശ്ശൻ വേഷം ചെയ്തതുകൊണ്ടാകാം അദ്ദേഹത്തിന് പ്രായക്കൂടുതലുണ്ട് എന്ന വാദവും ഉയരാൻ കാരണം. അതേസമയം സീരിയൽ താരം ദിവ്യ ശ്രീധരെ വിവാഹം ചെയ്തതോടെയാണ് നടൻ Kriss Venugopal എന്ന പേര് സൈബർ ലോകത്ത് വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി മാറിയത്. ദിവ്യയ്ക്കൊപ്പം നിൽക്കുന്ന നടന്റെ ചിത്രങ്ങൾ പുറത്തു വന്നതോടെ ഈ കിളവനെ മാത്രമേ വിവാഹം ചെയ്യാൻ നടിക്ക് കിട്ടിയുള്ളൂ എന്ന തരത്തിലായിരുന്നു ചോദ്യങ്ങൾ. ദിവ്യയ്ക്ക് 43ഉം ക്രിസിന് 49ഉം വയസ്സാണ് പ്രായം. ഇരുവരുടെയും രണ്ടാം വിവാഹമായിരുന്നു. കിളവൻ എന്ന രീതിയിൽ ക്രിസ് അധിക്ഷേപം കേൾക്കാനുള്ള പ്രധാന കാരണം ക്രിസിന്റെ നരച്ച താടിയും മുടിയുമായിരുന്നു. എന്നാൽ താൻ ഒരു കാലത്ത് ചോക്ലേറ്റ് ഹീറോയെ പോലെ സുന്ദരനായിരുന്നുവെന്ന് ക്രിസ് പറയാതെ പറയുകയാണ് ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെ. പല വർഷങ്ങളിലായി പകർത്തിയ തന്റെ ചില ഫോട്ടോകളാണ് നടൻ പങ്കുവച്ചത്. പല പ്രായത്തിലും രൂപത്തിലുമുള്ള ക്രിസിന്റെ ഫോട്ടോകൾ വൈറലാണ്. യുവാവായിരിക്കുമ്പോഴുള്ള ക്രിസിന്റെ രൂപം വളരെ വ്യത്യസ്തമാണെന്നും തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണെന്നും കമന്റുകളുണ്ട്. നേരത്തെ മുത്തശ്ശനെ ദിവ്യ ശ്രീധർ കല്യാണം കഴിച്ചുവെന്ന തരത്തിലും ചിലർ പരിഹസിച്ചിരുന്നു. patharamatt എന്ന സീരിയലിൽ പ്രായമായ കഥാപാത്രത്തെയാണ് Kriss Venugopal അവതരിപ്പിക്കുന്നത്. ഈ ഇമേജും കൂടിയായപ്പോൾ ഏറെ പ്രായം ചെന്നയാളാണ് ക്രിസ് എന്ന് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന പലരും തെറ്റിദ്ധരിച്ചു. വിദ്യാഭ്യാസം കൊണ്ടും ബുദ്ധി കൊണ്ടും കല കൊണ്ടും കഴിവുകൊണ്ടും ഇതിനോടകം പല നേട്ടങ്ങളും ക്രിസിന് ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ മുടി കറുപ്പിച്ച് നര മറച്ചു വെച്ച് ജീവിക്കുന്നതിനോടും നടന് താല്പര്യമില്ല. നടനായിട്ടാണ് പ്രേക്ഷകർക്ക് ക്രിസിനെ പരിചയമെങ്കിലും റേഡിയോ, ടെലിവിഷൻ രംഗത്ത് വർഷങ്ങളായി സജീവമാണ് ക്രിസ്. കൂടാതെ മോട്ടിവേഷണൽ സ്പീക്കറും എഴുത്തുകാരനും വോയിസ് കോച്ചും ഹിപ്നോ തെറാപ്പിസ്റ്റുമാണ് താരം. 6 ഭാഷകളായി വോയിസ് ഓവർ ചെയ്തിട്ടുണ്ട്. സൈക്കോളജിയിൽ MSc പൂർത്തിയാക്കി. ഡിജിറ്റൽ ഫിലിം മേക്കിംഗും പൂർത്തിയാക്കി. 2018 ഹിപ്നോ തെറാപ്പി പ്രാക്ടീസ് ചെയ്തു. പിന്നീട് കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റായും കുറച്ചു കാലം പ്രവർത്തിച്ചു. കൂടാതെ ഈവനിംഗ് കോളേജിൽ ചേർന്ന് ലോയും പഠിച്ചു. തന്റെ പ്രായത്തെക്കുറിച്ച് ആളുകൾക്കിടയിൽ ചർച്ചയുണ്ടായപ്പോൾ ക്രിസ് തന്നെ ഒരിക്കൽ പ്രതികരിച്ചെത്തിയിരുന്നു. പത്തരമാറ്റിലെ മുത്തശ്ശനേക്കാൾ ചെറുപ്പമാണ് എനിക്കെന്ന് കുറച്ചു പേർക്കറിയാം. പ്രേക്ഷകർ പ്രായമായ ആളായി തന്നെയാണ് കാണുന്നത്. എന്റെ കൂടെ എന്റെ ഭാര്യയായി അഭിനയിക്കുന്ന ബിന്ദു രാമകൃഷ്ണൻ എന്റെ അമ്മയേക്കാൾ ഒരു വയസ്സിന് ഇളയ ആളാണ്. അവരുടെ മൂത്ത മകന് എന്നേക്കാൾ ഒരു വയസ്സ് കുറവാണ്. പക്ഷേ എവിടെയോ ഈ നര കൊണ്ട് പ്രായം തോന്നിക്കുന്നു. സീരിയലിൽ അഭിനയിക്കുമ്പോൾ എന്റെ 2 മുത്തശ്ശന്മാരെയാണ് ഞാൻ മോഡൽ ചെയ്യുന്നത്. അമ്മയുടെ അച്ഛനെയും അച്ഛന്റെ അച്ഛനെയും. അവരുടെ സംസാര രീതിയും പെരുമാറ്റവും നിരീക്ഷിച്ചതായിരിക്കാം എന്നെ സഹായിച്ചതെന്നാണ്. 2024 അവസാനത്തോടെ ഗുരുവായൂർ വെച്ചായിരുന്നു ദിവ്യയുടെയും ക്രിസിന്റെയും വിവാഹം. ആഘോഷമായി നടന്ന വിവാഹത്തിന്റെ വീഡിയോകളും വൈറലായിരുന്നു. ദിവ്യയ്ക്ക് ആദ്യ വിവാഹത്തിൽ 2 മക്കളുമുണ്ട്. അവരുടെ സംരക്ഷണ ചുമതലയും ക്രിസ് തന്നെയാണ് വഹിക്കുന്നത്. സീരിയലുകളിൽ ക്യാരക്ടർ വേഷങ്ങൾ തിളങ്ങി നിൽക്കുന്ന നടിയാണ് ദിവ്യ ശ്രീധർ. വിവാഹശേഷവും ദിവ്യ സീരിയൽ അഭിനയവുമായി സജീവമാണ്.